ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ എല്ലാ വീടുകളിലും മാങ്ങ ഉണ്ടാവും അല്ലേ? അപ്പോൾ മാങ്ങ ഇല്ലാത്ത വീടുകളില്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും, പുതിയ കൂട്ടുകാരെ കാണുന്നതാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മൂപ്പുള്ള 3 മാങ്ങയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള വെള്ളമില്ല, അതൊക്കെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് മാത്രമാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്താണ് ഈ ഒരു ആവിച്ചെമ്പിലൊക്കെ വെച്ചിട്ട് മാങ്ങ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങളെ മൂടൊന്നും കളയുന്നില്ല, കാരണം നിങ്ങൾ വിചാരിക്കുന്നത് എന്തോ ഈ റെസിപ്പിയുടെ പേര് പറയാത്തെന്നല്ലേ. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു 3 മാങ്ങ ഉപയോഗിച്ചിട്ട് അച്ചാറാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഞാൻ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിന് മുൻപായിട്ട് തന്നെ ഞാൻ ആവിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. ഒരംശം പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഈ ഒരു ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കാൻ നിങ്ങൾക്ക് എത്രത്തോളം മാങ്ങയുടെ ആവശ്യമുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു 3 മാങ്ങ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു മാങ്ങ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാടൊന്നും കുക്കായി പോകണ്ട, കാരണം ഒരുപാട് കുക്കായി പോയി കഴിഞ്ഞാൽ ഞങ്ങളെ മാങ്ങ ഞങ്ങൾ അച്ചാറിടുമ്പോൾ എന്താ പറയുക, വല്ലാണ്ടങ്ങ് ഉടഞ്ഞു പോകില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു മാങ്ങ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് മാത്രം, അതിൽ കൂടുതൽ കുക്കായി എടുക്കണ്ടേ. അങ്ങനെ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ അടുപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാനിത് ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തപ്പോൾ ഒരുപാടൊന്നൊന്ന് ഉടഞ്ഞു പോയിട്ടില്ല. കണ്ടില്ലേ, ഇതിൻ്റെ ആ തൊലിയൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേവാൻ പാടില്ല. വെന്ത് കഴിഞ്ഞാൽ അച്ചാറിടുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകുമല്ലോ. ഇനി ഒരു ചൂടാലെ തന്നെ വേറൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. അത് തണിയാൻ പാടില്ല, കാരണം തണിഞ്ഞു കഴിഞ്ഞാൽ ആ ഈർപ്പൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് വരുമല്ലോ, ഈ മാങ്ങയുടെ മുകളിൽ. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൗൾ നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ അച്ചാർ പെട്ടെന്ന് തന്നെ പൂപ്പലിട്ടിപ്പോവും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. നമുക്ക് ഒരുപാട് കാലം നിൽക്കേണ്ടതാണല്ലോ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് ടൈം വരെ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മാങ്ങയിൽ ഈ ഉപ്പൊക്കെ ഒന്ന് യോജിച്ച് വരുന്ന രീതിയിൽ ഒന്ന് റെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വിനീഗറോ തിളച്ച വെള്ളം ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു അച്ചാർ ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ കുറച്ച് മാങ്ങ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നതിന് ശേഷം ഇതിനൊന്ന് ഞങ്ങൾക്ക് അടുത്ത മാങ്ങ സീസൺ വരെ ഞങ്ങൾക്ക് ഇതിനൊന്ന് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ മാങ്ങ ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് നീളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. കാരണം ഒരു കറിയൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമല്ലോ ഒരു മാങ്ങ ഇട്ടിട്ട് കറിയൊക്കെ വെക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് പരക്കം വേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെ ഞാനിതാ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ അരിഞ്ഞ് വെക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് എൻ്റെ അനുജത്തിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ഒമാനിലേക്ക്. അവളെ മോളും പറഞ്ഞ് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ. അങ്ങനെ കറികളിലെല്ലാം ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാമല്ലോ. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇപ്പം നിങ്ങളിത് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ മെത്തേഡൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റൂ. അങ്ങനെ ഞാനിതാ മാങ്ങ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു മാങ്ങ എന്ന് വെച്ചാൽ നല്ലൊരു പുളിപ്പുള്ള മാങ്ങയാണ്. ഉണക്ക് മീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഒരു മാങ്ങ ഇട്ടിട്ട് നമുക്ക് കറിയൊക്കെ വെക്കാം. പിന്നെ മാങ്ങ ഇല്ലാത്ത ടൈമിലെല്ലാം ഞങ്ങൾ വിചാരിക്കും ശരിക്കും ഉച്ചൻ്റെ ടൈമിലെല്ലാം ഉണക്ക് കറിയൊക്കെ വെക്കണമെന്ന്. അപ്പോൾ ഈ ഒരു മാങ്ങയൊക്കെ ഇട്ടിട്ട് ഉണക്ക് കറി വെക്കുക. അതുപോലെ തന്നെ മാങ്ങാ ചമ്മന്തിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് എൻ്റെ ചെറിയ മോൾ കൂടി വന്നിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഇടയ്ക്കെല്ലാം മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടേനെ. അങ്ങനെ ഇതാ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള മാങ്ങ ഈ ഒരു ബൗളിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒന്നിതിനൊന്ന് അടിഭാഗത്ത് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കല്ലുപ്പാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, പൊടിയുപ്പാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എന്തായാലും ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ മാങ്ങ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് നിങ്ങളെടുത്തില്ലെങ്കിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ഇത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഞാൻ ഈ ഒരു ബോട്ടിലേക്കൊന്ന് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കുപ്പീൻ്റെ ജാറിലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് കൊടുത്ത് വിടേണ്ടത് കൊണ്ടാണ് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വർഷങ്ങളോളം കേടുകൂടാതെ തന്നെ ഇരിക്കും ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇതിലേക്ക് പച്ചമുളക് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം. എന്നാലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. ഞാനിപ്പോൾ മൂന്നാലഞ്ച് ബോട്ടിലാക്കിയിട്ട് ഈ ഒരു മാങ്ങ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ. ആവശ്യത്തിന് ഞങ്ങൾക്ക് എടുക്കാമല്ലോ. ഇപ്പം ഞാനിതിപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാക്കുന്നത് വെച്ചാൽ എൻ്റെ അനുജത്തിക്കൊന്ന് കൊടുത്ത് വിടാനാണ്. പിന്നെ ഇത് ഈ ഒരു പ്ലാസ്റ്റിക് കവറിലും ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒമാനിലും അതായത് ദുബായിലൊക്കെയാണ് ഞാൻ കൊടുത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഞാനിപ്പോൾ ഒരു മാങ്ങ കൊണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും എൻ്റെ അനുജത്തിക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചു ഈ കവറിലാക്കിയത്. ബാക്കിയൊക്കെ ഞാൻ ഫ്രീസറിൽ വെച്ചൊന്ന് സൂക്ഷിച്ചെടുക്കാമെന്ന് ചെയ്യുന്നത്, ആവശ്യത്തിന് എടുക്കാമല്ലോ. ഇനി മാങ്ങയുടെ റെസിപ്പി എങ്ങനെ, അതായത് അച്ചാറിൻ്റെ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്ന നോക്കാം. ആദ്യം തന്നെ ഇത് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, കാരണം കയ്പടിക്കുമല്ലോ അച്ചാറിന്. പിന്നെ ഇതാ ഒരു 2 ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉലുവയും കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും, അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അങ്ങനെ ഇതാ ഈ ഒരു ഉലുവയും കടുകൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഈ ഒരു ഉലുവയും കടുകൊക്കെ ഒന്ന് ചടപട ചടപട എന്നൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറപറ പൊട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ നിന്നൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. അതേ പാൻ തന്നെ ഞാനിപ്പം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. വെളിച്ചെണ്ണ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിൽ പാകം ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു കാറൽ ചുഴക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. ഇനി ഇതാ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ ഒപ്പിട്ട് എടുത്തതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാവേ. ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ തന്നെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ലേ കടുകും ഉലുവയും, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് വെച്ചാൽ മുളക് പൊടിയാണ്. ഇതിന് ഞാനിത് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിതിൽ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല അല്ല, അതിനാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞങ്ങൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കളറൊന്നും മാറാത്ത രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമെന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മാത്രമാണ് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞിട്ട് പോയിട്ടൊന്നുമില്ല, അതിൻ്റെ കളറൊന്നൊന്നും മാറിപ്പോയിട്ടില്ല. അങ്ങനെ നേരത്തെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട്. അപ്പോൾ ഇനി ആ മാങ്ങയിലേക്ക് ഈ ഒരു കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതിൽ ഞങ്ങൾ ഒരല്പം പോലും വെള്ളമോ വിനാഗിരിയോ ഒന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഈ ഒരു മാങ്ങ അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു മാങ്ങ അച്ചാറിന്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക.
അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മുളകിൻ്റെ കൂട്ടൊക്കെ ഇല്ലേ, അത് ഈ ഒരു മാങ്ങയിൽ യോജിച്ച് വരുന്ന രീതിയിലാണ് നന്നായിട്ട് തന്നെ ഇതിൽ യോജിച്ച് വരണം. ആ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. കാരണം ഞാനിതിൽ പുളിവെള്ളമോ വിനാഗിരിയോ അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ ചെയ്യുന്നില്ല. അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാണ്ടാണ് ഈ ഒരു അച്ചാർ ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാകുന്നില്ലേ ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് കഴിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ. കാരണം അത്രയും ടേസ്റ്റാണ്, അത്രയും രുചിയാണ് ഈ ഒരു മാങ്ങ അച്ചാറിന് കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കണേ. പിന്നെ ഇതിൽ നിങ്ങൾ പഞ്ചസാര കൂടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ ഞാനിതിൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കൂട്ടൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇനി ഇതിനെന്ത് ചെയ്യാന്ന് വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ നിങ്ങളാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അച്ചാർ ഞാൻ ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, പുറത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല. ഇനി ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.